മലയാളത്തിന്റെ പ്രിയ നടൻ ജയറാമിന് ഇന്ന് 60-ാം പിറന്നാളാണ്. രണ്ടു മക്കളുടെയും വിവാഹം കഴിഞ്ഞ സന്തോഷത്തിനിടെ ഒരു രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ ജയറാം. ജയറാം ഇനി ഒരു താലി കൂടി കരുതി വെച്ചിട്ടുണ്ട്. പറ്റിയാൽ അതും ഗുരുവായൂർ നടയിൽ വെച്ച് തന്നെ ആ ആളിന്റെ കഴുത്തിൽ ചാർത്തും. ആർക്കാണെന്നല്ലേ? പാർവതിക്ക് തന്നെ. താൻ ചാർത്താൻ കരുതി വെച്ചിരിക്കുന്ന താലിയുടെ രഹസ്യമാണ് ജയറാം വെളിപ്പെടുത്തിയത്. 60 വയസ്സാകുന്ന സമയത്ത് ഞങ്ങളുടെ കൾച്ചറിൽ ഒരു താലി കെട്ടണം എന്നുണ്ട്. 70-80 വയസ്സുകളിലും താലി കെട്ടണം. എന്റെ സഹോദരിയാണ് അതുണ്ടാക്കി തരേണ്ടത്. താലി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെ കെട്ടാം എന്നാണ് മനസ്സിലുള്ളത്. ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ, ദൈവത്തിന്റെ കൈകളിലാണല്ലോ എന്നും ജയറാം കൂട്ടിച്ചേർത്തു. മലയാളത്തിന്റെ പ്രിയ കലാകാരൻ ജയറാമിന്റെ പിറന്നാളാണ് ഇന്ന്. കഴിഞ്ഞ 36 വർഷങ്ങളായി മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ജയറാം ഷഷ്ടിപൂർത്തിയിലേക്ക് കടക്കുകയാണ്. നിരവധി പേരാണ് പ്രിയ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് എത്തുന്നത്. മകനും നടനുമായ കാളിദാസന്റെ വിവാഹത്തിന് പിന്നാലെ എത്തിയ പിറന്നാൾ എന്ന പ്രത്യേകതയും ജയറാമിന്റെ ഇത്തവണത്തെ ജന്മദിനത്തിനുണ്ട്. കടന്നുവരുന്ന ഓരോ വയസ്സും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് താനെന്നും നിലവിൽ മകന്റെയും മകളുടെയും വിവാഹം കഴിഞ്ഞു, ഇനി ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് പോവുകയാണെന്നും ജയറാം പറഞ്ഞു. കഴിഞ്ഞ 36 വർഷമായി ജയറാമിന്റെ പല പ്രായവും താൻ കണ്ടിട്ടുണ്ട് എന്നും അതൊരു വലിയ യാത്രയായിരുന്നുവെന്നും പാർവതിയും പറയുന്നു. നമ്മൾ ജനിക്കുന്ന വയസ്സൊന്ന്, പള്ളിക്കൂടത്തിൽ ചേർക്കാൻ വേണ്ടി കൊടുക്കുന്ന കള്ള വയസ്സൊന്ന്, അത് കഴിഞ്ഞ് ജോലി കിട്ടാനും ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും പറയുന്ന വയസ്സുകൾ ഒരുപാട്. വേറൊരാൾ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്നൊരു വയസ്സുണ്ട്. അതിനേക്കാൾ ഏറ്റവും വലുത് നമ്മുടെ മനസ്സ് പറയുന്ന വയസ്സാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് വയസ്സ് വളരെ പിറകിലേക്കാണ് എന്ന് ജയറാം പറയുന്നു. എൻ്റെ SSLC book നോക്കിയാലും പാസ്പോർട്ട് നോക്കിയാലും 1965 ഡിസംബർ 10 എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അങ്ങനെ നോക്കിയാൽ 59 ആയിട്ടേ ഉള്ളൂ. കടന്നു വരുന്ന ഓരോ പ്രായങ്ങളും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നര, സ്കിന്നിൽ വരുന്ന ചുളിവുകൾ, ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. നിലവിൽ മകന്റെയും മകളുടെ വിവാഹം കഴിഞ്ഞു, ഇനി ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് പോവുകയാണ് എന്ന് ജയറാം വളരെ സന്തോഷത്തോടെയാണ് പറയുന്നത്. ജയറാമിനെ ഞാൻ കാണുമ്പോഴേക്ക് പലപ്പോഴും പല വയസ്സാണ്. ഞങ്ങളെല്ലാം ഒന്നിച്ചിരിക്കുമ്പോൾ ജയറാമിന് 25 വയസ്സാണ്. പൂരപ്പറമ്പിൽ പോകുമ്പോഴും ചെണ്ടമേളം കേൾക്കുമ്പോഴും 18-20 വയസ്സുള്ളൊരു കുട്ടിയാണ് ജയറാം. പക്ഷേ നമ്മളൊരു ട്രിപ്പ് പോയി ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ കയറിയാൽ 70 വയസ്സുള്ളൊരു അപ്പൂപ്പനാണ് ജയറാം. അതുപോലെ പല പ്രായത്തിലാണ് ഞാൻ ജയറാമിനെ കണ്ടിരിക്കുന്നത്. 36 വർഷം എന്നത് വലിയൊരു യാത്രയായിരുന്നു. ഓരോ നിമിഷവും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ 100 വയസ്സ് വരെ പോകാൻ പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എന്നാണ് പാർവതി ജയറാമിനെ കുറിച്ച് പറഞ്ഞത്. എന്ത് സന്തോഷത്തിലാണ് ഈ കുടുംബം. മലയാളികൾ മാതൃകാ കുടുംബം എന്ന് വിശേഷിപ്പിക്കുന്നതിനെ കുറിച്ചും പാർവതി മനസ്സ് തുറന്നിരുന്നു. സിനിമയിൽ മാതൃകാ കുടുംബം എന്ന സ്നേഹം പലർക്കും കിട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് ഇത്തിരി കൂടുതലാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എല്ലാവരുടെയും അതിരുകളില്ലാത്ത പിന്തുണയും സ്നേഹവുമുണ്ട്. ഞങ്ങളുടെ കല്യാണം കാണാൻ ഒട്ടനവധി പേർ ദൂരെ നിന്നൊക്കെ വന്നിരുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ കല്യാണം കാണാനും അവർ വന്നു. അതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. 1992 സെപ്റ്റംബർ 7-ാം തീയതി അശ്വതിയുടെ കഴുത്തിൽ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് താലി ചാർത്താൻ ഭാഗ്യമുണ്ടായി. ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് കണ്ണന് തരുവിന്റെ കഴുത്തിൽ താലി ചാർത്താനായതിൽ സന്തോഷം. ഈ നിമിഷത്തിലെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ വലുതായി. ഒരു മോളെയും മോനെയും കൂടി കിട്ടി.
ആളുകളുടെ പങ്കാളിത്തം, പ്രത്യേകിച്ച് എല്ലാവരുടെയും പിന്തുണ പറഞ്ഞറിയിക്കാൻ ആകാത്തതാണ്. ഇതായിരുന്നു മകൻ കാളിദാസന്റെ വിവാഹത്തിന് ശേഷം ജയറാം വളരെ സന്തോഷത്തോടെ പറഞ്ഞ വാക്കുകൾ. News desk Karma News.